സംഗീത പ്രേമികളുടെ പ്രിയപ്പെട്ട ഗായകനാണ് MG Sreekumar. ശ്രീകുമാറിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖ ശ്രീകുമാറും പ്രേക്ഷകർക്ക് പരിചിതയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ലേഖ തന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. രുചികരമായ വിഭവങ്ങളും യാത്രകളുമൊക്കെ പറഞ്ഞാണ് ലേഖ സോഷ്യൽ മീഡിയയിൽ എത്താറുള്ളത്. ലേഖയുമായുള്ള വിവാഹത്തിന് MG തുടക്കകാലത്ത് വീട്ടിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടിരുന്നു. ഇപ്പോഴും ചില ബന്ധുക്കളിൽ ആ അനിഷ്ടം നിലനിൽക്കുന്നുമുണ്ട്. ഒരു സമയത്ത് ഇതിനെക്കുറിച്ചെല്ലാം ഇരുവരും തുറന്നു പറഞ്ഞിരുന്നു. ആദ്യ വിവാഹം പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ലേഖ വിവാഹമോചനം നേടിയത്. ആ ബന്ധത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ ഒരു മകളുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ മകൾ ശില്പയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ലേഖ. അടിക്കുറിപ്പുകൾ ആവശ്യമില്ല എന്ന അടിക്കുറിപ്പോടെയാണ് ശില്പയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ലേഖ. ശില്പയെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന ലേഖയെ ചിത്രങ്ങളിൽ കാണാനാകും. ശില്പ തിരിച്ച് ലേഖയെയും ചുംബിക്കുന്നുണ്ട്. ഇരുവരെയും കണ്ടിട്ട് സഹോദരിമാരെ പോലെ തോന്നുന്നുവെന്നാണ് ആരാധകരുടെ കമന്റ്. മുൻപ് ഗുരുവായൂർ ക്ഷേത്രമുറ്റത്ത് വച്ച് മകളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ലേഖയുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെയാണ് മകളെക്കുറിച്ച് ലേഖ ശ്രീകുമാർ വെളിപ്പെടുത്തിയത്. കുടുംബത്തോടൊപ്പം അമേരിക്കയിലാണ് ശില്പയുടെ താമസം. MG ശ്രീകുമാറും ലേഖയും ഇടയ്ക്കിടെ മകളെ സന്ദർശിക്കാൻ അമേരിക്കയിലേക്ക് പോകാറുമുണ്ട്.